അപ്പോൾ ഇത് എട്ടാം വാർഡിൽ ഉള്ള സ്ഥലമാണ്. അമരമ്പലം പഞ്ചായത്തിൽ എട്ടാം വാർഡിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് കുറേ മുറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ഏഴ് സെൻറ്റ് ഒരാൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ കുറച്ച് കുന്നാണ്, പക്ഷെ മണ്ണിങ്ങനെ എടുത്തിട്ട് നിരപ്പാക്കിയിട്ടാണ് കേട്ടോ ഇത് കൊടുക്കണത്. അപ്പോൾ വളരെ കുറഞ്ഞ വിലയുള്ളൂ. നല്ല വീട് വെക്കുകയാണെങ്കിൽ നല്ല റോഡുണ്ട്. ഇത് തേൾപ്പാറയ്ക്കുള്ള റോഡാണിത്. അപ്പോൾ ഇത് തേൾപ്പാറയ്ക്കുള്ള റോഡാണ്. ഇത് കൊമ്പങ്കല്ലിക്കാണ് ഇപ്പോൾ ഈ റോഡ് പോണത്. പിന്നെ തേൾപ്പാറ. അപ്പോൾ ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ വന്നിട്ട്, അപ്പോൾ ഇത് താഴേക്ക് ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ പൊട്ടിക്കല്ലിക്കാണ് കേട്ടോ പോണത്. നേരെ പൊട്ടിക്കല്ലിക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ഏക്കർ കണക്കിനുണ്ട്. ഇത് കറക്റ്റ് എനിക്ക് ഇത് എത്ര ഏക്കർ ഉണ്ട് ഇത് അറിയില്ല. അപ്പോൾ ഇത് മുഴുവനും വിൽക്കാനുള്ളതാണ്. മുകൾ ഈ സ്ഥലത്തിൻ്റെ അങ്ങേ തല എന്ന് പറഞ്ഞാൽ മെയിൻ റോഡാണ്, തേൾപ്പാറയ്ക്കുള്ള റോഡ്. പിന്നെ അവിടെ നിന്ന് ടി കെ കോളനി, താഴേക്ക് പൊട്ടിക്കല്ല്. അപ്പോൾ നല്ല റോഡ് സൗകര്യമാണ്. ഇതിലെങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ഒരു കിലോമീറ്റർ കഷ്ടി മതി തേൾപ്പാറ ഹോസ്പിറ്റലാണ്. പിന്നെ തേൾപ്പാറ അങ്ങാടി ഉണ്ട്, സ്കൂളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ വിലയാണ് ഇതിനെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് പൊട്ടിക്കല്ലിക്കുള്ള റോഡ്. അപ്പോൾ ഞാൻ പൊട്ടിക്കല്ലിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ പഞ്ചായത്തിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നല്ല സ്ഥലമാണ്, വീടൊക്കെ വെക്കാനും പിന്നെ കിണറൊക്കെ കുത്തിയാലും വെള്ളം കിട്ടാനും ഒക്കെ നല്ല മണ്ണുമാണ്, എന്ത് കൃഷി ഉണ്ടാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡ് മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് സ്ഥലം എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അളന്നിട്ടിട്ടൊന്നുമില്ല, സിസ്റ്ററിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. റോഡിൻ്റെ വക്കാണ് കണ്ടോ, പോക്കറ്റ് റോഡാണ്. എന്നാലും എല്ലാ ബസ്സല്ലാത്ത എല്ലാ വാഹനങ്ങളും ഇതിൽ പോവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ ഇതിൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ ഏഴ് സെൻറ്റ് വാങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഈ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറഞ്ഞാൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഓണറെ നമ്പർ തരാം, ഈ സ്ഥലത്തിൻ്റെ ഉടമയുടെ നമ്പർ ഞാൻ തരും. അപ്പോൾ അടിപൊളിയാണ്. ആദ്യം ഇവിടെ ഇതിൽ റബ്ബറായിരുന്നു, റബ്ബറൊക്കെ മുറിച്ച് പോയതാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ കഷ്ടി ഉണ്ടാവുള്ളൂ തേൾപ്പാറ സ്കൂളിലേക്ക്. അതുപോലെ പി എച്ച് സിയിലേക്കും തന്നെ അധികം ദൂരമൊന്നുമില്ല. ഇതിൻ്റെ അടുത്തായിട്ട് ഒരു വീടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ടും താഴേക്കൊക്കെ ആയിട്ടൊക്കെ വീടുകളുണ്ട്. പിന്നെ തൊട്ടടുത്തില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് തേൾപ്പാറയിലേക്കുള്ള റോഡാണ്. അപ്പോൾ ഇതിങ്ങനെ കൊമ്പങ്കല്ലിക്കാണ് ഈ റോഡ് പോണത്. പിന്നെ ഇങ്ങനെ വന്ന് വന്ന് ഇത് താഴേക്ക് ഇങ്ങനെ പോവുകയാണ്. താഴെ എന്ന് പറഞ്ഞാൽ ഇവിടെ മഴ പെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ചളിയുണ്ട്. ധാരിട്ട റോഡ് തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരെ തോട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ തോട് ഒഴുകി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ തോട് ഇവിടുന്ന് കാണാൻ പറ്റും. കനാല് കെട്ടിയിട്ടുണ്ട്. കനാലിൻ്റെ സൈഡിൽ കൂടെയാണ് ഇങ്ങനെ വെള്ളം അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ മതി. ഇവിടെ കണ്ടോ, കനാലിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. നല്ല വെള്ള സൗകര്യമുണ്ട്. വേനലിൽ ഒരു ഒരു മാസം അല്ലെങ്കിൽ ഒന്നൊന്നര മാസം അല്ലെങ്കിൽ കഷ്ടി രണ്ട് മാസമൊക്കെ വെള്ളമില്ലാതിരിക്കുള്ളൂ ഈ കനാലിൽ കൂടെ. ഈ കനാലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ റോഡ് പാലം പോലെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലും വെള്ളം പോണുണ്ട്. ഇതിലാണ് ശരിക്കും പുഴയിൽ നിന്ന് വെള്ളം വരുന്നത്. മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയാണ്. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ നേരെ പോണത് പന്തിക്കക്കാണ്. പന്തിക്ക പോയാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പൊട്ടിക്കല്ല് റോഡാണ്, മെയിൻ റോഡാണ്. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ ഇവിടെ ബസ് ഉണ്ട്, ബസ് സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. സ്ഥലം വാങ്ങാൻ നിൽക്കണവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ നല്ലൊരു നല്ലൊരു ചാൻസാണ്. നല്ല സ്ഥലമാണ്. അപ്പോൾ വെള്ളം നല്ല വെള്ളമാണ്. പിന്നെ കുറച്ച് മേലേക്ക് പോവുകയാണെങ്കിൽ അലക്കാൻ നല്ല സൗകര്യമുണ്ട്. കുറച്ച് വീതി കൂടിയ കനാലും തോടൊക്കെ ഉണ്ട് മുകളിൽ. മുകളിൽ പോവുകയാണെങ്കിൽ അലക്കാനും കുളിക്കാനൊക്കെ പറ്റും. അപ്പോൾ കണ്ടോ, ഇവിടുന്ന് നോക്കിയാൽ കാണും നമ്മൾ ആ സ്ഥലം. ആ സ്ഥലമാണ് കൊടുക്കാനുള്ളത്. ഈ എത്ര ഏക്കർ ഉണ്ട് എന്ന് എനിക്കറിയില്ല, കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതിങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ ഒരു വീഡിയോയും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ വെള്ളമുണ്ട്. ഇത് പഞ്ചായത്ത് കിണറാണ്. ഇത് കിണറാണ്. തൽക്കാലം ഇവിടെ വീട് വെച്ച് നിൽക്കുകയാണെങ്കിലും പെട്ടെന്ന് കിണർ കുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇത് കുടിവെള്ളത്തിലുള്ള കിണറാണ്. ഇതിന്ന് കിട്ടുമായിരിക്കും. ഇതിന് മോട്ടർ വെച്ചിട്ട് വലിയ ടാങ്കിലേക്ക് അടിച്ചിട്ട് ഇവിടെ അടുത്തുള്ള പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതിൽ നിന്ന് വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ പോണ വെള്ളത്തിൻ്റെ പൈപ്പ് ഇതിലൂടെയാണ്. അപ്പോൾ നമ്മുടെ അമരമ്പലം പഞ്ചായത്തിൽ എട്ടാം വാർഡിലാണ് ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജിലൂടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ ഉടമക്കാരുടെ നമ്പർ തരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. എന്നാൽ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.